Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് കാറിൽ മദ്യം കടത്തുന്നതിനിടെ ഒരാൾ മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. തിരൂരങ്ങാടി ഊരകം പള്ളിയാലി അസീസാണ് പിടിയിലായത്.
കാറിൽ മദ്യം കടത്തുന്നതിനിടെ ഒരാൾ മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. എക്സൈസ് വകുപ്പിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം എൻ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇരുപത് കുപ്പി മദ്യം കെ എൽ അൻപത്തെട്ട് ജി ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റി അഞ്ച് എന്ന നമ്പറിലുള്ള ടാറ്റ നാനോ കാറിൽ കടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ തിരൂരങ്ങാടി സ്വദേശി പള്ളിയാലി വീട്ടിൽ അസീസ് എന്നയാളെയാണ് മഞ്ചേരി മലപ്പുറം റോഡിൽ വെച്ച് പിടികൂടി കേസെടുത്തത്. മദ്യം കടത്താൻ ഉപയോഗിച്ച നാനോ കാറും കസ്റ്റഡിയിലെടുത്തു. സ്ഥിരമായി വിവിധ ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം വാങ്ങി നാനോ കാറിൽ സൂക്ഷിച്ച് അമിത ലാഭമെടുത്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുന്നതാണ് അസീസിന്റെ രീതി. തുടർന്നും മദ്യം ഉൾപ്പെടെയുള്ള ലഹരി വിപണനത്തിനെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. Assistant excise inspector M N Ranjith, preventive officer Safeer Ali, civil excise ഓഫീസർമാരായ ഷഹദ് ഷെരീഫ്, ജിതിലാൽ, അക്ഷയ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ആതിര എം തുടങ്ങിയവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.